നമ്മൾ സൂര്യൻ അസ്തമിക്കുന്ന സമയം, സൂര്യൻ അസ്തമിക്കുക അതായത് മഗ്‌രിബിനോടടുത്ത സമയം നാൽപ്പത്തി ഒന്ന് തവണ നാൽപ്പത്തി ഒന്ന് തവണ ആയത്തുൽ കുർസി ആരാ ആരെങ്കിലും പാരായണം ചെയ്തു, അവരുടെ കൽബിലെ മുറാദ് എന്താണ്? അവരുടെ ഒരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെന്നാണ്. ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെന്ന നീയത്തോടു കൂടിയിട്ട് നാൽപ്പത്തി ഒന്ന് തവണ മഗ്‌രിബിനോടടുത്ത സമയം ആരെങ്കിലും ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞാൽ ഖുദിയത്ത് ഹാജത്തുഹു, ആ വ്യക്തിയുടെ ആവശ്യത്തെ റബ്ബ് സുബ്ഹാനഹു വതആല വീട്ടിൽ കൊടുക്കും. അയാൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആവശ്യം അള്ളാഹു നടപ്പാക്കി കൊടുക്കുന്നു. എത്രയോ ആവശ്യമുള്ള ആളുകളാണ് നമ്മൾ. ഇൻഷാ അല്ലാഹ് ഒന്ന് ചെയ്തു നോക്കിക്കൂടെ? ഇൻഷാ അല്ലാഹ് നമുക്കറിയുന്നതല്ല ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ.